പുത്തൂരിനെ പറ്റി ഒന്ന് പറയാമോ?
2012-ലെ സംരക്ഷിത വനഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിന് പകരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ആണ് ഉമ്മൻചാണ്ടി സർക്കാർ അന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നടത്താൻ പറഞ്ഞത്. 5 വർഷം കൊണ്ടാണ് ഇത് ആരംഭിക്കേണ്ടത്. അതിനുവേണ്ടി ഫണ്ട് അനുവദിച്ചു, അതിനുവേണ്ടി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി, എല്ലാ സംവിധാനം ചെയ്തിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ പടിയിറങ്ങിയത്. എന്നാൽ ഇപ്പോൾ 12 വർഷമായിട്ടും അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ പറ്റില്ല, തുറക്കാൻ പറ്റിയിട്ടില്ല. ആദ്യ ഘട്ടം പൂർത്തീകരിച്ച് അതിൻ്റെ പദ്ധതി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ആദ്യ വർഷം 19 കോടി രൂപ ലാഭം പ്രതീക്ഷിച്ചിരുന്നു. രണ്ടാമത്തെ വർഷം 27 കോടി രൂപയും മൂന്നാമത്തെ വർഷം 33 കോടി രൂപ, നാലാമത്തെ വർഷം 61-ഉം അഞ്ചാമത്തെ വർഷം 71 കോടി രൂപ. ഇത് അവിടുത്തെ കളക്ഷൻ അടക്കമുള്ള ഫണ്ടാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. ഈ കാശ് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, 12 വർഷം കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല, ഈ പൈസ നഷ്ടമായി. ഇപ്പോൾ സുവോളജിക്കൽ പാർക്കിലെ കേജസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. സെൻട്രൽ PWD പണി പൂർത്തീകരിക്കാതെ അത് ഇട്ടെറിഞ്ഞ് പോയേക്കാണ്. ഇതിന് 2 വർഷത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കാൻ പറഞ്ഞ താൽക്കാലിക പെർമിറ്റ് സെൻട്രൽ സൂ അതോറിറ്റി കൊടുത്തു. ആ 2 വർഷം കൊണ്ട് അവർ ഒരുപാട് നോംസ് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, തീർത്തിട്ടില്ല. എന്നിട്ട് ഇവർ വീണ്ടും അപേക്ഷ കൊടുത്ത് സെപ്റ്റംബർ വരെ നീട്ടിയിട്ടുണ്ട്. ആ സെപ്റ്റംബറിനുള്ളിൽ ഈ സുവോളജിക്കൽ പാർക്കിൻ്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, 160 ദിവസം കൊണ്ട് പണി പൂർത്തിയായ മറ്റേ കേജസിലേക്ക് മൃഗങ്ങളെ മാറ്റാൻ പറഞ്ഞു. ആ 162 60 ദിവസം കൊണ്ട് മൃഗങ്ങളെ മാറ്റുന്നതിന് പകരം അവിടെ നവകേരള സദസ്സിൻ്റെ പന്തലിട്ട് ലൈറ്റ് പരിപാടി നടത്തി ആ ആഘോഷമാക്കാനാണ് ശ്രമിച്ചത്. സംരക്ഷിത വനഭൂമിയിലാണ് ഈ തോന്നിവാസം ചെയ്തത്. അതുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത് ആ ഷെഡ് പൊളിച്ചു കളയാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ അതിനേക്കാളും വിചിത്രമാണ്. ഒരു സ്പെഷ്യൽ ഓഫീസറുണ്ട്, അദ്ദേഹം റിട്ടയർഡ് CCF ആണ്. അദ്ദേഹത്തിന് ശമ്പളം, റിട്ടയർമെൻറ്റ് ആനുകൂല്യമുണ്ട്. ഈ സ്പെഷ്യൽ ഓഫീസറുടെ പദവിയിൽ നിന്ന് പൈസ കിട്ടുന്നു. അദ്ദേഹത്തിന് അത് യോജിപ്പിച്ച് എല്ലാവരും യോജിപ്പിച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ഡയറക്ടറും തമ്മിൽ വഴക്കാണ്. അപ്പോൾ അത് വളരെ ശോചനീയമായ അവസ്ഥയിലാണ് പോകുന്നത്. ഒരു നാഥനില്ല കളരിയായിക്കൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങൾ ചത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നടപ്പിലാക്കാനുള്ള ആർജവം ഈ റവന്യൂ മിനിസ്റ്റർ കാണിക്കണം. ഇത് കേരളത്തിലെ രണ്ടാമനായ റവന്യൂ മിനിസ്റ്ററുടെ നിയോജകമണ്ഡലത്തിലാണ് നടക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് തൃശ്ശൂരിൻ്റെ ഒരു അഭിമാന പദ്ധതിയാണ്. അപ്പോൾ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മൃഗങ്ങൾ ചത്തേനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. ആ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നടക്കുന്ന പണികളുടെ അശാസ്ത്രീയതയെക്കുറിച്ച് അന്വേഷണം നടത്തണം. എന്തുകൊണ്ട് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ പണി നടന്ന് അത് തുറക്കുന്നില്ല എന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ആ സുവോളജിക്കൽ പാർക്ക് തുറക്കാനുള്ള പരിപാടികൾ ആരംഭിക്കണം.
ഓക്കെ.